ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ പൂവൊക്കെ വെച്ച് പെട്ടെന്ന് ഓടിപ്പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെസ്റ്റ് നമ്പർ അവിടെ വിളിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സ്ഥലം പാലോടിനടുത്താണ്. നമ്മളൊരു കൈകൊട്ടിക്കളി മത്സരത്തിന് വേണ്ടി വന്നിട്ടുള്ളതായിരുന്നു. അങ്ങനെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പെട്ടെന്ന് കയറിയപ്പം ആദ്യത്തെ ഒരു ടെൻഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നെങ്കിലും കളിച്ച് കളിച്ച് വന്നപ്പോഴേക്കും എല്ലാവരും ഓക്കെ ആയി, പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആയി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കളിച്ച് വന്ന് ഫ്രണ്ടിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊക്കെ ഇരുന്നു. കാരണം ബാക്കി കൈകൊട്ടിക്കളിയും കാണാലോ എന്ന് വെച്ചിട്ട്. മത്സരമായതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഉള്ളതുപോലെ വലിയ കോമ്പറ്റീഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇവിടെ ഏകദേശം പത്ത് ടീമിനകത്തേ ഉണ്ടായിരുന്നുള്ളൂ.
നായർ കുഞ്ഞുബംഗ്ലാവ് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ടീമിന്
അമ്മമാരെ കണ്ടോ ഗായ്സ്? അമ്മമാരുടെ
അയ്യായിരത്തി ഒന്ന് രൂപ സ്പോൺസർ ചെയ്തിരിക്കുന്നത്
രാജശ്രീ ആന്റിയുടെ ടെൻഷൻ നോക്കൂ ഗായ്സ്.
എൻ എസ് എസ് സ്കൂൾ അധ്യാപകൻ.
ഫസ്റ്റ് കിട്ടുമ്പോ മാറും ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ദേവു ഇപ്രാവശ്യം പാലോട് മത്സരത്തിനില്ലായിരുന്നു. കാരണം എക്സാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പുള്ളിക്കാരി അങ്ങനെ വീട്ടിലായിപ്പോയി. ജഡ്ജസ് ഇപ്പം പറയാം റിസൾട്ട്, ഞങ്ങൾ നോക്കി, ഞങ്ങൾ വെയിറ്റിംഗ് ആണ് ഗായ്സ്.
കൈകൊട്ടി കളിക്ക് പ്രാധാന്യം കൊടുക്കുക. അത് ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്യുക. ഗണപതി സ്തുതി ചെയ്യുമ്പോഴും അത് ചെയ്ത് നമ്മൾ തൊഴുതെഴുതാൽ മതി. അല്ലാതെ മുദ്രകൾ അതിലേക്ക് കൊണ്ടുവരണ്ട, സ്റ്റെപ്പ് കൊണ്ടുവരണ്ട. ശിവനെ എടുക്കുമ്പോൾ താണ്ഡവ ശിവനാണ്, അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. കൈയെടുക്കുന്നതിനും കാലെടുക്കുന്നതിനും ഒക്കെ ഭഗവാൻ അത് ഓരോന്നും ചെയ്തിരിക്കുന്ന ഓരോ.
അങ്ങനെ ഗൈസ്, റിസൾട്ട് പറയുന്നതിൻ്റെ ഇടയ്ക്ക് ജഡ്ജിനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ് സുധാമണി അമ്മ. കാരണം നമ്മുടെ പിള്ളേർക്ക് തന്നെയാണോ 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 അല്ലെങ്കിൽ പറ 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 എന്നതാണ് കേട്ടോ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കർത്താക്കൾ, അതിലെല്ലാം ഉപരി ഈ ക്ഷേത്രത്തിന്റെ സംഘാടകർ, അവർക്ക് പ്രത്യേക അഭിനന്ദനം. സംശയമില്ല, ഇത് തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയൊരു മത്സരമായി മാറും. കാരണം ഞങ്ങൾക്ക് മുന്നിൽ ചെസ്റ്റ് നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ, ടീമുകളുടെ പേരുകളില്ല. അതുകൊണ്ട് തന്നെ chest number you have another one my അല്ല, സോ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് നിന്ന് ആരംഭിക്കാം അല്ലെ? എല്ലാ ടീമിനും നല്ല കൈയടി കൊടുക്കണം കേട്ടോ. വീണ്ടും അഗൈൻ ഒരിക്കൽ കൂടി പറയുന്നു, നിങ്ങളെ ഞങ്ങൾക്ക് പരിചയമില്ല, പക്ഷെ നിങ്ങൾ എല്ലാവരും അഭിനന്ദനം അറിയിക്കുന്നു. നമുക്ക് നടരാജൻ, ലോകത്തിലെ ഏറ്റവും വലിയ നർത്തകനായ നടരാജന്റെ തിരുസന്നിധിയിൽ നിന്നും ആയ ഈ കൈകൊട്ടിക്കളി മത്സരത്തിന്റെ സമ്മാന ദാനത്തിലേക്ക് അഞ്ചാം സ്ഥാനം ലഭിച്ചിരിക്കുന്ന ടീമിന്റെ chest number or code number നൂറ്റി ഒന്നാണ്. One zero one. ടീമിന്റെ പേര് സംഘാടകർ അനൗൺസ് ചെയ്യും. സ്ഥാനത്ത് എത്തിയിരിക്കുന്ന ടീം വൺ സീറോ ടു, നൂറ്റി രണ്ടാണ് നാലാം സ്ഥാനത്തെത്തിയത്. എവിടാണ്?
ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെച്ച് രണ്ടാം സ്ഥാനത്തിന് തൊട്ടു താഴെ എത്തിയിരിക്കുന്നു. നൂറ്റി മൂന്ന്, വൺ സീറോ ത്രീ.
കളിയാട്ടം, ഒരു വലിയ കൈയടി.
ഈ ഒന്നും നിൽക്കുന്ന ടീം വൺ സീറോ നയൻ.
പേരയം.
ഇനി നമുക്ക് അറിയാനുള്ളത് മനസ്സുകളിൽ ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെച്ച് തെറ്റുകൾ ഏറ്റവും കുറവോടുകൂടി സ്വയം ആസ്വദിച്ച് താളവും ചുവടുകളും അതിഗംഭീരമായി വെച്ച് കൈകൊട്ടിക്കളിക്ക് അഭിമാനകരമായ നേട്ടം പകർന്നു നൽകി ഈ വേദിയെ സമ്പന്നമാക്കിയ സമ്പൂർണമാക്കിയ ടീം വൺ സീറോ ഫൈവ്.
മുരളീധരൻ നായർ പ്ലാമൂടിനെ ക്ഷണിക്കുന്നു. കൂടാതെ ജഡ്ജസിനെയും കൂടി ഈ സമ്മാനദാനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ഭഗവത് ഭജൻ അഷ്ടമംഗലം. ഈ ഒന്നാം സ്ഥാനം പതിനായിരത്തി ഒന്ന് രൂപ ക്യാഷ് പ്രൈസ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് ജാൻവി ജാൻവി നായർ കുന്ന് ബംഗ്ലാവ്. ഒന്നാം സ്ഥാനത്തിന്റെ ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നത് കാനറ ബാങ്ക് പാലക്കാട്. ഒന്നാം സ്ഥാനത്തിന് ക്യാഷ് അവാർഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് കാനറ ബാങ്ക് പാലോട്. പ്ലാമോടിനെ ക്ഷണിക്കുന്നു. അടുത്തതായി ട്രോഫി നൽകുന്നതിലേക്കായി തേജസ് തേജസിലെ കലാപ്രവർത്തകരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അയ്യോ, ലക്കി നോക്ക് ആരാ കൂവുന്നത്. ഗായ്സ്, അങ്ങനെ കോമ്പറ്റീഷൻ കഴിഞ്ഞ് നമ്മൾ കപ്പടിച്ചു. അതിനുശേഷം നമ്മൾ ഇത് അടുത്തുള്ള വീട്ടിൽ കയറിയിരുന്ന് കഴിക്കുന്ന രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പോലെ നമ്മൾ ഇവിടെയും കപ്പടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഭഗവത് ഭജൻസിൻ്റെ ജൈത്രയാത്ര മുന്നോട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.